എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. ഞങ്ങളുടെ ദൈവത്തിന്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നതിനാൽ. എസ്രായിലൂടെ ദൈവം വെളിപ്പെടുത്തുന്ന ഒരു പ്രയോഗമാണ് ഇത്. അനേക തവണ എസ്രായുടെ പുസ്തകത്തിലും നെഹമ്യാവിലും ഈ പുസ്തകം കാണാൻ കഴിയും. ചുറ്റുമെല്ലാവരും ശത്രുക്കളായിരിക്കുമ്പോൾ ദൈവം അനുകൂലമായിരിക്കുന്ന ഒരവസ്ഥയാണ് ദൈവത്തിന്റെ കൈ നമുക്ക് അനുകൂലമാകുന്നു എന്ന് പറയുന്നത്. ദൈവം അനുകൂലമാണ് എങ്കിൽ പ്രതികൂലമായ ഏതവസ്ഥയിലും പ്രത്യാശയോടെ ജീവിക്കുവാൻ നമുക്കിടയാകും. ആശ്രയം ദൈവത്തിൽ മാത്രമാകുന്ന ഒരവസ്ഥയാണ് ദൈവത്തിന്റെ കൈ നമുക്ക് അനുകൂലമാകുന്നു എന്ന് പറയുന്നത്. ദൈവത്താൽ അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭൗമികമായ നന്മകളും ആത്മിക നന്മകളും നമ്മുടെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകും. എല്ലാം പ്രതികൂലമായിരുന്നാലും ദൈവത്തിന്റെ കൈ നമുക്ക് അനുകൂലമാണെങ്കിൽ ആ പ്രതിബന്ധത്തിന് നടുവിലും ദൈവകൃപയോടെ വ്യാപരിക്കുവാൻ, ദൈവകൃപയോടെ ജീവിക്കുവാൻ ഇടയായിത്തീരും. എന്നാൽ ദൈവത്തിന്റെ കൈ നമുക്ക് അനുകൂലമല്ലെങ്കിൽ അത് ദുരിതപൂർണമായിരിക്കുന്ന ഒരു ജീവിതം കൂടെയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ കൈ നമുക്ക് അനുകൂലമാണ് എന്നുള്ള വിശ്വാസത്തിൽ ഓരോ ദിവസവും നമുക്ക് മുമ്പോട്ട് ജീവിക്കാം.